കർത്താവിൻ്റെ ധന്യ തിരുനാമത്തിന് സ്തോത്രം. നിങ്ങൾക്കെതിരെയുള്ള ചില പ്രതീക്ഷകളിൽ നിന്ന് ദൈവം നിങ്ങളെ വിടുവിക്കും. പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ ഈ സന്ദേശം ശ്രവിക്കുക. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം പന്ത്രണ്ടാമത്തെ അധ്യായം പതിനൊന്നാമത്തെ വാക്യം. പത്രോസിന് സുബോധം വന്നിട്ട് കർത്താവ് തൻ്റെ ദൂതനെ അയച്ച് ഹെരോദാവിൻ്റെ കയ്യിൽ നിന്നും യഹൂദ ജനത്തിൻ്റെ സകല പ്രതീക്ഷയിൽ നിന്നും എന്നെ വിടുവിച്ചെന്ന് ഞാനിപ്പോൾ വാസ്തവമായി അറിയുന്നു. അപ്പോസ്തലനായ പത്രോസ് പറയുന്ന വാക്കുകളാണ് നാം ഇവിടെ വായിച്ചു കേൾക്കപ്പെട്ടത്. കാരാഗൃഹത്തിലായിരുന്ന പത്രോസിനെ ദൈവം തൻ്റെ ദൂതനയച്ച് വിടുവിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഒന്നാം കാവലും രണ്ടാം കാവലും കടന്ന് പട്ടണത്തിൽ ചെല്ലുന്ന ഇരുമ്പ് വാതിലും കടന്ന് അവർ പുറത്തു ഇറങ്ങി. പുറത്തു വന്ന അനന്തരം പത്രോസിന് വിട്ട് ദൂതൻ കടന്നു പോകുമ്പോൾ പത്രോസിന് സുബോധം വന്നിട്ട് പത്രോസ് പറയുന്ന വാക്കുകളാണല്ലോ നാം ഇവിടെ കേട്ടത്. പത്രോസിന് സുബോധം വന്നിട്ട് എന്ന് പറയുമ്പോൾ അതുവരെ തൻ്റെ ജീവിതത്തിൽ നടന്ന സംഭവങ്ങൾ ഒരു സ്വപ്നം കാണുന്നത് പോലെ ആയിരുന്നു എന്ന് നമുക്ക് ചിന്തിക്കാം. നടന്നതൊന്നും ജീവിതത്തിൽ നടന്നതാണോ എന്ന് പോലും സംശയിക്കത്തക്ക നിലയിൽ, അല്ലെങ്കിൽ വിശ്വസിക്കാൻ പറ്റാത്ത നിലയിൽ ഒരു സ്വപ്നം കാണുന്ന പോലത്തെ അവസ്ഥയിൽ പോലെ ദൈവത്തിൻ്റെ പ്രവൃത്തി തൻ്റെ മേൽ വെളിപ്പെട്ട് വരികയാണ്. ഈ സന്ദേശം കേൾക്കുന്ന പ്രിയങ്ങളോട് ഞാൻ പറയട്ടെ, നിങ്ങളുടെ ജീവിതത്തിലും അതിന് സാദൃശ്യമായ ചില ദൈവപ്രവൃത്തികളെ കർത്താവ് അയക്കാൻ പോകുകയാണ്. ചില ദൈവപ്രവർത്തികൾ നടന്നു കഴിഞ്ഞ അനന്തരമേ നടന്നെന്ന് പോലും നിങ്ങൾ വിശ്വസിക്കത്തക്ക നിലയിൽ, അറിയത്തക്ക നിലയിൽ ചില ദൈവപ്രവൃത്തികൾ നിങ്ങളിൽ കർത്താവ് വെളിപ്പെടുത്താൻ പോകുകയാണ്. ഒരു സ്വപ്നം കാണുന്ന പോലത്തെ ചില ദൈവപ്രവൃത്തികളെ ദൈവം ഈ ദിവസങ്ങളിൽ നിങ്ങളുടെ മേൽ വെളിപ്പെടുത്തുക തന്നെ ചെയ്യും. പത്രോസിന് സുബോധം വന്നിട്ട് പത്രോസിൻ്റെ മേൽ വെളിപ്പെട്ട തൻ്റെ വിടുതലിനെ പറ്റി താൻ പറയുകയാണ്. അതിൻ്റെ രണ്ടാം ഭാഗം മാത്രം പറഞ്ഞ് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിപ്പാൻ കർത്താവിൽ ആഗ്രഹിക്കുന്നു. പത്രോസ് പറയുകയാണ്, യഹൂദാജനത്തിൻ്റെ സകല പ്രതീക്ഷയിൽ നിന്നും ദൈവം എന്നെ വിടുവിച്ചു എന്ന് ഞാനിപ്പോൾ വാസ്തവമായി അറിയുന്നു. യഹൂദാജനത്തിൻ്റെ സകല പ്രതീക്ഷയിൽ നിന്നും ദൈവം തന്നെ വിടുവിച്ചുവെന്ന് പത്രോസ് അപ്പോസ്തലൻ പറയുകയാണ്. യഹൂദാജനത്തിൻ്റെ സകല പ്രതീക്ഷയിൽ നിന്നും ദൈവം തന്നെ വിടുവിച്ചു എന്ന് പറയുമ്പോൾ യഹൂദാജനത്തിന് തന്നെക്കുറിച്ചൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. രണ്ട് മൂന്ന് വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ അതിന് ആമി നമുക്കത് മനസ്സിലാക്കാൻ കഴിയും. യോഹന്നാൻ്റെ സഹോദരനായ യാക്കോബിനെ അവൻ വാൾ കൊണ്ട് കൊന്നു. അത് യഹൂദന്മാർക്ക് പ്രസാദമായി എന്ന് കണ്ടിട്ട് അവൻ പത്രോസിനെയും പിടിച്ചു. നിങ്ങൾ ശ്രദ്ധിക്കണമേ, യാക്കോബിനെ കൊന്നുകളഞ്ഞത് അവർക്ക് പ്രസാദമായി, പ്രസാദകരമായി തീർന്നു. അതുകൊണ്ട് പത്രോസിനെയും പിടിക്കുകയാണ്.
അപ്പോൾ അവരുടെ പ്രതീക്ഷ എന്ന് പറയുന്നത് യാക്കോബ് കൊല്ലപ്പെട്ടതുപോലെ തന്നെ പത്രോസും കൊല്ലപ്പെടുക തന്നെ ചെയ്യും. യാക്കോബ് മരണപ്പെട്ടതുപോലെ തന്നെ പത്രോസും മരണപ്പെടുക തന്നെ ചെയ്യും. നിങ്ങൾ ശ്രദ്ധിക്കണമേ, ഇങ്ങനെ ഒരു സംഭവം നടക്കുമ്പോൾ ആശങ്കയുളവാക്കുന്നതും സംശയമുളവാക്കുന്നതുമായ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നെന്ന് വരാം. ദൈവദാസന്മാരുടെ മേൽ, അപ്പോസ്തലന്മാരുടെ മേൽ ഇത്തരത്തിലൊക്കെ സംഭവിക്കുമോ? ദൈവത്തിൻ്റെ ഇഷ്ടവും ദൈവത്തിൻ്റെ പദ്ധതിയും എന്തെന്ന് നമുക്കാർക്കും മുൻകൂട്ടി അറിയുവാൻ കഴിയത്തില്ല. ഇങ്ങനെ ഒരു സംഭവം നടന്നെങ്കിൽ അതിനകത്ത് ദൈവത്തിനൊരു പദ്ധതി ഉണ്ടായിരുന്നു എന്ന് നാം പൂർണ്ണമായിട്ടും വിശ്വസിക്കണം. യേശുവിനോടുള്ള ബന്ധത്തിൽ യോ യെശയ്യാവിൻ്റെ പുസ്തകത്തിൽ ഇങ്ങനെയാ കാണുന്നത്, അവനെ തകർത്ത് കളയുവാൻ അവന് ഇഷ്ടം തോന്നി എന്നാ കാണുന്നത്. സ്തോത്രം. ഒരുപക്ഷേ ദൈവത്തിൻ്റെ ദാസനാകുന്ന യാക്കോബ് കൊല്ലപ്പെട്ടതിൻ്റെ പിന്നിലും ദൈവത്തിന് ചില താല്പര്യങ്ങളുണ്ടായിരുന്നു. എന്നാൽ ഇത് നടന്നു കഴിഞ്ഞപ്പോൾ യഹൂദാജനത്തിൻ്റെ പ്രതീക്ഷ ഇതുപോലെ തന്നെ പത്രോസും കൊല്ലപ്പെടും എന്നുള്ളതായിരുന്നു. എന്നാൽ ആ പ്രതീക്ഷകളെയെല്ലാം അസ്തമിപ്പിച്ചുകൊണ്ട്, തകർത്തുകൊണ്ട്, നിർമൂലമാക്കിക്കൊണ്ട് ദൈവത്തിൻ്റെ പ്രവൃത്തി തൻ്റെ മേൽ വെളിപ്പെടാനിടയായി തീർന്നു. ഈ സന്ദേശം കേൾക്കുന്ന പ്രിയമുള്ളവരോട് ഞാൻ പറയട്ടെ, നിങ്ങൾക്കെതിരെയുള്ള ചില പ്രതീക്ഷകളെ മുഴുവനും ദൈവം തകർക്കുന്ന ചില ദൈവപ്രവർത്തികൾ നിങ്ങളുടെ ജീവിതത്തിനകത്ത് വെളിപ്പെടാൻ പോകുകയാണ്. നിങ്ങൾ അവസാനിച്ചു എന്നും നിങ്ങൾ തീർന്നുവെന്നും നിങ്ങൾക്കിനി മുൻപോട്ട് പോകാൻ കഴിയത്തില്ലെന്നും നിങ്ങളുടെ തലമുറകൾ ഗതി പിടിക്കത്തില്ലെന്നും നിങ്ങൾ ആമി നിങ്ങളുടെ കുടുംബം നിങ്ങളുടെ ദേശത്ത് തകരുമെന്നൊക്കെ പ്രതീക്ഷ വെച്ച് പുലർത്തുന്ന ചില വ്യക്തികൾ, മനുഷ്യർ, പൈശാചിക മേഖലകൾ നിങ്ങളുടെ മുൻപിലുണ്ട്. എന്നാൽ ഈ വചനത്തിൻ്റെ പിൻബലത്തിൽ ഞാൻ പറയട്ടെ, ആ പ്രതീക്ഷകളെ മുഴുവൻ തച്ചുടയ്ക്കുന്ന ചില ദൈവപ്രവർത്തികൾ ഈ ദിവസങ്ങൾ നിങ്ങളുടെ മേൽ വെളിപ്പെട്ടു വരാൻ പോകുകയാണ്. യഹൂദ ജനത്തിൻ്റെ സകല പ്രതീക്ഷയിൽ നിന്നും ദൈവം പത്രോസിനെ വിടുവിച്ചതുപോലെ നിങ്ങൾക്കെതിരെയുള്ള ചില പ്രതീക്ഷകളിൽ നിന്ന് ദൈവം നിങ്ങളെ വിടുവിക്കുവാൻ പോകുകയാണ്. ഫറവോന്റെ സകല പ്രതീക്ഷയിൽ നിന്നും വാഗ്ദത്തവും നിയോഗവുമുള്ള മോശയെ ദൈവം വിടുവിച്ചതുപോലെ, ഹെരോദാവിൻ്റെ സകല പ്രതീക്ഷയിൽ നിന്നും യേശുവിനെ ദൈവം വിടുവിച്ചതുപോലെ, ഇസബേലിൻ്റെ സകല പ്രതീക്ഷയിൽ നിന്നും ഏലിയാവിനെ ദൈവം വിടുവിച്ചതുപോലെ, ബർബരന്മാരുടെ സകല പ്രതീക്ഷയിൽ നിന്നും പൗലോസിനെ ദൈവം വിടുവിച്ചതുപോലെ, മരണത്തിൻ്റെ സകല പ്രതീക്ഷയിൽ നിന്നും യേശുവിനെ ദൈവം വിടുവിച്ചതുപോലെ, നിങ്ങൾക്കെതിരെയുള്ള ചില പ്രതീക്ഷകളിൽ നിന്ന് ദൈവം നിങ്ങളെ, നിങ്ങളുടെ കുടുംബങ്ങളെ വിടുവിക്കുന്ന ദിവസങ്ങളാണ്. ആകയാൽ പ്രാർത്ഥനയോടെ നമുക്ക് ദൈവസന്നിധാനമാകാം. ദൈവം നൽകുന്ന വിടുതലിൽ സന്തോഷിക്കുന്ന ദിവസങ്ങൾ നിങ്ങളുടെ മുൻപിൽ വെളിപ്പെട്ടു വരാൻ പോകുകയാണ്. സർവശക്തനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞ് വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. കർത്താവ് എല്ലാവരെയും സഹായിക്കുമാറാകട്ടെ.